ബിഗ് ബോസ് മലയാളം സീസൺ 7 അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിന്റെ എല്ലാ ആവേശത്തോടും തന്നെ. ബിഗ് ബോസ് എന്നാൽ തന്നെ നിരവധി സർപ്രൈസുകൾ അടങ്ങിയ ഷോയാണ്. ഇപ്പോഴിതാ സീസണിന്റെ 75-ാം ദിവസം മത്സരാർത്ഥികൾക്കും പ്രേക്ഷകർക്കും ഒരു വലിയ സർപ്രൈസ് ഒരുക്കിയിരിക്കുകയാണ് ബിഗ് ബോസ്. ഇതിന്റെ സൂചന അടങ്ങിയ ഒരു പുതിയ പ്രൊമോയാണ് ഏഷ്യാനെറ്റ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു മിഡ് വീക്ക് എവിക്ഷൻ നടക്കാനുള്ള സാധ്യതയിലേക്ക് വാതിൽ തുറക്കുന്നതാണ് ഈ പ്രൊമോ. ഷോയിലൊരു മിഡ് വീക്ക് എവിക്ഷൻ നടക്കുകയാണെന്നും അതിനായി മത്സരാർത്ഥികൾക്ക് പരസ്പരം നോമിനേറ്റ് ചെയ്യാമെന്നും പറയുകയാണ് ബിഗ് ബോസ്. ഓപ്പൺ നോമിനേഷനാണ് ഇതിനായി ബിഗ് ബോസ് നടത്തുന്നത്. എല്ലാവരും ലിവിംഗ് റൂമിലെ സോഫയിലിരുന്ന് ടിവിക്ക് മുന്നിൽ ഓരോരുത്തരായി വന്നാണ് നോമിനേഷൻ നടത്തുന്നത്. ഇതുപ്രകാരം അനീഷ് ആര്യന്റെ പേരാണ് പറയുന്നത്. ഷനവാസ് ആദിലയെ നോമിനേറ്റ് ചെയ്യുമ്പോൾ ആദില ഷനവാസിന്റെ പേരും പറയുന്നു. ലക്ഷ്മി, ആര്യൻ എന്നിവരും ആദിലയുടെ പേര് പറയുന്നു. അങ്ങനെ ഏറ്റവുമധികം വോട്ടുകൾ കിട്ടുന്നത് ആദിലയ്ക്കാണ്. തുടർന്ന് ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വരുന്നു. ആദിലയ്ക്ക് എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരാം. തുടർന്ന് 75 ദിവസം ഒപ്പമുണ്ടായിരുന്നവരോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് നടക്കുന്ന ആദിലയെയും പ്രൊമോയിൽ കാണാം. ആദില ഷെയ്ഖ് ഹാൻഡിനായി കൈനീട്ടുമ്പോൾ അത് നിരസിക്കുന്ന ഷണവാസിനെയും പ്രൊമോയിൽ കാണാം. തുടർന്ന് പ്രധാനവാതിൽ തുറക്കുന്നതും പ്രൊമോയിലുണ്ട്. എന്നാൽ ഇത് യഥാർത്ഥത്തിലുള്ള ഒരു മിഡ് വീക്ക് എവിക്ഷൻ ആയിരിക്കുമോ എന്ന സംശയം പ്രേക്ഷകരിൽ പലരും ഉയർത്തുന്നുണ്ട്. മിഡ് വീക്ക് എവിക്ഷനിൽ ആദില പുറത്തേക്കോ എന്നാണ് ഈ പ്രൊമോയ്ക്ക് അണിയറക്കാർ തന്നെ കൊടുത്തിരിക്കുന്ന ഹെഡിംഗ്. ഒരുപക്ഷെ ബിഗ് ബോസിന്റെ ഒരു പ്രാങ്കായിരിക്കാം ഇതെന്നും ആദില പ്രധാനവാതിലിലൂടെ പുറത്തേക്കെത്തിയാൽ സീക്രട്ട് റൂമിൽ പ്രവേശിപ്പിക്കുകയാവും ചെയ്യുന്നതെന്നുമൊക്കെയാണ് പ്രൊമോയുടെ കമന്റ് ബോക്സിൽ നിറയുന്ന കമന്റുകൾ. എവിക്ഷൻ നടന്നാലും ഇല്ലെങ്കിലും അന്തിമഘട്ടത്തിൽ ഗെയിം ചൂടുപിടിപ്പിക്കാനുള്ള ബിഗ് ബോസിന്റെ സ്മാർട്ട് മൂവ് തന്നെയായിരിക്കും ഇത്.